K S R T C ജീവനക്കാർക്കെതിരെ വ്യാപക നടപടിയുമായി ഗതാഗത വകുപ്പ്. ജോലിക്കിടെയുള്ള മദ്യപിക്കലും മദ്യം സൂക്ഷിക്കലുമാണ് നടപടിക്ക് കാരണം. എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും ഇരുപത്തിയാറ് താൽക്കാലിക ജീവനക്കാരെ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. കെ എസ് ആർ ടി സിയുടെ അറുപത് യൂണിറ്റുകളിൽ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് നടപടി. ഡ്യൂട്ടിക്കെത്തുന്ന വനിതകൾ ഒഴികെയുള്ള ജീവനക്കാരെ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിക്കണമെന്ന് K S R T C C M ഡിയുടെ ഉത്തരവുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് പരിശോധനയും ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യലും നടന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടത്തിയ പരിശോധനയിലാണ് നൂറ് ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തത്. നടപടി നേരിട്ടവരിൽ സ്റ്റേഷൻ മാസ്റ്റർ മുതൽ മെക്കാനിക് വരെയുണ്ട്. വിജിലൻസ് വിഭാഗം നടത്തുന്ന പ്രത്യേക പരിശോധന വരും ദിവസങ്ങളിലും തുടരും. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെയും K S R T C C M ഡിയുടെയും പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് പരിശോധനകൾ നടക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.